രേഖാചിത്രത്തിൽ മമ്മൂട്ടിയെ എഐ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പുനഃസൃഷ്ടിച്ച രംഗത്തിൽ അഭിനയിച്ച വ്യക്തി ആരാണെന്നറിയാമോ? അദ്ദേഹത്തെ പരിചയപ്പെടുത്തിയിരിക്കുകയാണ് സംവിധായകൻ ജോഫിൻ ടി ചാക്കോ. മമ്മൂട്ടിയുടെ രൂപസാദൃശ്യമുള്ള ട്വിങ്കിൾ സൂര്യ എന്ന അഭിനേതാവും അദ്ദേഹത്തെ മമ്മൂട്ടിയുടെ ചലനങ്ങൾ പരിശീലിപ്പിച്ചെടുത്ത അരുൺ പെരുമ്പ എന്ന പരിശീലകനും എഐ ടീമുമാണ് ഈ രംഗങ്ങൾ സാധ്യമാക്കിയതെന്ന് ജോഫിൻ പറയുന്നു. ആൻഡ്രുവിന്റെ നേതൃത്വത്തിലുള്ള മൈൻഡ് സ്റ്റൈൽ ടീമാണ് എഐ ഉപയോഗിച്ചുള്ള ഡി ഏജിംഗ് നടത്തിയത്. സിനിമയിലെ വളരെ പ്രധാനപ്പെട്ട നിമിഷങ്ങളിലാണ് മമ്മൂട്ടിയെ എഐ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പുനരവതരിപ്പിച്ചിരിക്കുന്നത്. കാതോട് കാതോരം എന്ന സിനിമയുടെ ചിത്രീകരണ വേളയിൽ ആ സിനിമയിൽ അഭിനയിക്കാനായി മമ്മൂട്ടി എത്തുന്നതും പിന്നീടുള്ള ഷൂട്ടിംഗ് സീനുകളുമാണ് ചിത്രത്തിലുള്ളത്. രേഖാചിത്രം സിനിമ ഓരോരുത്തർക്കും എന്തെങ്കിലുമൊക്കെ കരുതി വെച്ചിട്ടുണ്ടാകും. എനിക്കായി കരുതി വെച്ചത് ഇതാണ്, എന്റെ രേഖാചിത്രം തെളിയിച്ച സിനിമ. സംവിധായകൻ ജോഫിൻ ടി ചാക്കോ, അദ്ദേഹത്തോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. ഒന്നുമല്ലാതിരുന്ന എന്നെ ഒരു സിനിമാ നടനാക്കിയതിന്. അരുൺ പെരുമ്പ എന്റെ സുഹൃത്ത് എന്നതിലുപരി ഈ വേഷം ഇത്ര മനോഹരമാക്കാൻ അദ്ദേഹം എനിക്ക് തന്ന ട്രെയിനിങ്, അതാണ് മമ്മൂട്ടി ചേട്ടനെ ഇത്ര മനോഹരമാക്കിയത്. ഈ സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിച്ചവർക്കെല്ലാം ഈ നിമിഷം നന്ദി അറിയിക്കുന്നു. ആസിഫിക്കയുടെ 2025-ലെ ആദ്യ സൂപ്പർ ഹിറ്റ് ഫിലിമിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. എല്ലാത്തിലുമുപരി മമ്മൂട്ടി സർ, അദ്ദേഹം യെസ് പറഞ്ഞിരുന്നില്ല എങ്കിൽ ഇങ്ങനെയൊരു വേഷമോ സിനിമയോ ഉണ്ടാകില്ലായിരുന്നു. നമ്മുടെ എല്ലാം എല്ലാമായ മമ്മൂട്ടി ചേട്ടന്, മമ്മൂട്ടി സാറിന് 1000 നന്ദി എന്നാണ് ട്വിങ്കിൾ സൂര്യയുടെ വാക്കുകൾ. സിനിമയ്ക്കായി നിരവധി തയ്യാറെടുപ്പുകളും സൂര്യ നടത്തി. 90 കിലോയോളം ഉണ്ടായിരുന്ന ശരീരഭാരം 80 കിലോയിലേക്ക് എത്തിച്ചു. മമ്മൂട്ടിയുടെ ശരീരഭാഷയും ആംഗ്യങ്ങളും ഏറെ ശ്രമപ്പെട്ട് തന്നെയാണ് പരിശീലിച്ചെടുത്തത്. പെരുമ്പാവൂർ സ്വദേശിയായ ട്വിങ്കിൾ സൂര്യ മമ്മൂട്ടിയുമായുള്ള രൂപസാദൃശ്യം കാരണം വൈറലായ വ്യക്തിയാണ്. ഇൻസ്റ്റഗ്രാമിലും മറ്റും മമ്മൂട്ടിയുടെ ഗാനങ്ങളും ഡയലോഗുകളും അനുകരിച്ച് വീഡിയോ ചെയ്യുന്ന സൂര്യയ്ക്ക് നിരവധി ആരാധകരുമുണ്ട്. അതേസമയം ആസിഫ് അലി ജോഫിൻ ടി ചാക്കോ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ബ്ലോക്ക് ബസ്റ്റർ ചിത്രം രേഖാചിത്രത്തിന് ഒടിടിയിലും ഗംഭീര പ്രതികരണമാണ് ലഭിക്കുന്നത്. തിയേറ്ററിൽ പ്രേക്ഷകർ ശ്രദ്ധിക്കാതെ പോയ സംവിധായകന്റെ ചില ബ്രില്യൻസിനെ കുറിച്ചും വാഴ്ത്തലുണ്ട്. ഓൾട്ടർനേറ്റ് ഹിസ്റ്ററി സിനിമയായതുകൊണ്ട് തന്നെ കാതോട് കാതോരം സിനിമയിൽ നിന്നുള്ള രസകരമായ ചില കണക്ഷനുകൾ ഏറെ മനോഹരമായാണ് രേഖാചിത്രവുമായി സംവിധായകൻ ബന്ധിപ്പിച്ചിരിക്കുന്നത്. 9 കോടി ബജറ്റിൽ പൂർത്തിയാക്കിയ രേഖാചിത്രം ഏകദേശം 80 കോടി രൂപയാണ് ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത്. അനശ്വര രാജൻ നായികയായി എത്തിയ സിനിമയിൽ മനോജ് കെ ജയൻ, ഭാമ അരുൺ, സിദ്ദിഖ്, ജഗദീഷ്, സായ്കുമാർ, ഇന്ദ്രൻസ്, ശ്രീകാന്ത് മുരളി, നിശാന്ത് സാഗർ, പ്രേം പ്രകാശ്, ഹരിശ്രീ അശോകൻ, സുധി കോപ്പ, മേഘ തോമസ്, ആട്ടം സിനിമയിലൂടെ കൈയടി നേടിയ സെറിൻ ഷിഹാബ് തുടങ്ങി വലിയ ഒരു താരനിര തന്നെയാണ് അണിനിരന്നത്. ആസിഫ് അലിയുടെയും അനശ്വര രാജന്റെയും മികച്ച പ്രകടനങ്ങളാണ് സിനിമയുടെ ഹൈലൈറ്റ്. 90 ലൊക്കേഷനുകളിലായി 60 ദിവസങ്ങൾ കൊണ്ടാണ് സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കിയത്.
The priest എന്ന മമ്മൂട്ടി ചിത്രത്തിന് ശേഷം ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്ത ചിത്രമാണ് രേഖാചിത്രം. മലയാളത്തിൽ അപൂർവമായ ഓൾട്ടർനേറ്റ് ഹിസ്റ്ററി എന്ന സബ് ജോണറിൽ എത്തിയ ചിത്രം ഒരു മിസ്റ്ററി ക്രൈം ഡ്രാമ കൂടിയാണ്. Kavya film company and mega media എന്നീ ബാനറുകളിൽ വേണു കുന്നപ്പിള്ളിയാണ് രേഖാചിത്രം നിർമ്മിച്ചത്. ജോഫിൻ ടി ചാക്കോയുടെ സംവിധാന മികവിൽ രേഖാചിത്രം ഏറെ നിരൂപക പ്രശംസയും നേടിയിട്ടുണ്ട്.